അപ്പൊ ഗൈസ്, ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ് നമ്മുടെ ഈ ഇരുമ്പിന്റെ ചട്ടി. വിജയകരമാകുമെന്നറിയില്ല. കാം അയ്യോ അയ്യ അയ്യോ അയ്യോ.
കുറേ ദിവസമായി ഒരു ഇരുമ്പ് ചട്ടി വാലൊക്കെ പിടിപ്പിച്ച് സെറ്റപ്പാക്കി നമ്മൾ ഉണ്ടാക്കിയത് തന്നെ ഒരു ഇരുമ്പ് കഷ്ണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ തുരുമ്പ് വന്നിരുന്നു. നമുക്കത് ശരിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകി കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളി മുളക് അരിഞ്ഞു. ഇനി ഉള്ളി ചടപടയെന്നരിയാം. നമുക്ക് എഗ്ഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഗ്ഗ് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. എഗ്ഗും കത്തി കൊണ്ട് പൊട്ടിക്കാം നമുക്ക്. അങ്ങനെ എഗ്ഗ് രണ്ടാമത്തെ എഗ്ഗും പൊട്ടിച്ചിട്ടു. ഓക്കെ, പ്ലേറ്റ് അതായത് ചട്ടി റെഡിയാണ്. ഉപ്പിട്ടൊന്ന് ഇളക്കി ശരിയാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ പോകാം. വരൂ കേട്ടോ.
അപ്പൊ ഗൈസ്, ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ് നമ്മുടെ ഈ ഇരുമ്പിന്റെ ചട്ടി. വിജയകരമാകുമെന്നറിയില്ല. കാം അയ്യോ അയ്യ അയ്യോ അയ്യോ, നല്ല ഓംലേറ്റ്. വലുതായില്ല, എന്നാലും ഓംലേറ്റ് ഉണ്ടാക്കാൻ അറിയില്ല സത്യത്തിൽ. എന്താ അറിയില്ല, പിന്നെ എന്താ അറിയില്ലേ. അപ്പൊ നമ്മുടെ ആദ്യമായിട്ടുള്ള സംഭവമാണ്. എണ്ണ അതിൽ ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ അടിയിൽ. ഞാൻ മുകളിൽ ഇച്ചിരി എണ്ണ നമുക്ക് ഒഴിക്കാം. ഇച്ചിരി എണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ആട്ടിയ എണ്ണ ഒഴിച്ചു. എന്നൊക്കെ പറയണത് ശുദ്ധമായതാണ്, ആരുണ്ടു. നല്ല അസല് കുരുമുളക് പൊടിയാണ്. ഇച്ചിരി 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 കുരുമുളക് പൊടി ഇതാ ഇങ്ങനെ വെതറി കൊടുക്കുക. അപ്പം എന്താണെന്നറിയാമോ, ഈ എഗ്ഗ് ഗ്യാസാണ്. അപ്പോൾ ഈ ഇത് കഴിക്കുന്നവർക്ക് ഗ്യാസ് ഏൽക്കില്ല. നല്ല പടപ്പം കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അവിടെ കിടക്ക്. ഇത് നല്ല സബോള ഇട്ടിട്ടുണ്ട് കണ്ടല്ലോ. അപ്പം ഇനി നമ്മുടെ ആദ്യമായി നമ്മൾ ഉണ്ടാക്കുകയാണ് നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ. ചട്ടി അല്ലത്, എന്തതിന് പറയാ, ഈ ചട്ടിയാകുമ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ചട്ടിന്ന് പറയാ തൽക്കാലം എന്തേലും ആട്ടെ, പേരെന്തേലും ആട്ടെ, പേരിലൊക്കെ എന്തിരിക്കണം ഗൈസ്. ഇത് കഴിക്കുന്നവരുടെ ടേസ്റ്റ് അല്ലേ പ്രധാനം. നമ്മൾ എന്താ പറയുക, പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പം എന്താ വെച്ചാൽ അങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഫുഡ് ചിലവർക്ക് ഫുഡ് ഒരു വീക്ക്നെസ് ആണ്, അതിനെ തീറ്റപ്പുഴു എന്ന് പറയും ചിലവർ. അങ്ങനെയല്ല, ഒരുപാട് അങ്ങോട്ട് കഴിക്കണമെന്നല്ല, പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ കുട്ടന്മാരാണ് കാണിച്ചാൽ നല്ലോ, കുട്ടന്മാരോട് വന്നിരിക്കണം പോയി. ആ കുഴപ്പമില്ല. എനിവേ ആയിട്ടില്ല കേട്ടോ ഗൈസ്, ഇതാവണ്ടേ. ഇത് ഈ ഇരുമ്പ് പറഞ്ഞാൽ സാധാരണ ഇരുമ്പല്ല, നമ്മുടെ സൂപ്പർ ചട്ടിയാണ്. അത് അങ്ങോട്ട് സമയമെടുക്കും ചൂടായിട്ട്. ചൂടായിണ്ടായിരുന്നു കേട്ടോ, ചൂടായിണ്ടായിരുന്നു. അപ്പോൾ ഇതാവാൻ കുറച്ച് സമയമെടുക്കും.
ഇത് കാണുമ്പോൾ നിങ്ങൾ ഇത് താല്പര്യമുള്ളവരിങ്ങനെ അങ്ങനെ വീട്ടിൽ പോയിട്ട് അയ്യ അയ്യടാ, അപ്പോൾ വീട്ടിൽ പോയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിക്കും അല്ലേ? ഓഫീസിലൊക്കെ ഇരുന്ന് കാണുന്നവരെ, സൈറ്റിലൊക്കെ ഇരുന്ന് കാണുന്നവരെ വിചാരിക്കും ഇതൊന്ന് പോയി നോക്കണം. ഇതിപ്പം ഏതിലാണ് ഉണ്ടാക്കാം കേട്ടോ. സാധാരണ ഇതിലും ഉണ്ടാക്കാം, പക്ഷെ ഇതിലുണ്ടാക്കിയാൽ അതിൽ എണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ ഇരുമ്പിനാകുമ്പോൾ നമുക്ക് ഗുണമാണ്, എണ്ണ ഒഴിക്കാൻ പല ഇതുണ്ട്. അതാണ് പറയണത് രുചി കൂടും എന്ന്. ഇതിലുണ്ടാക്കുമ്പോഴേ രുചി കൂടുമെന്ന് പറയാൻ കാരണം നമുക്ക് എണ്ണ ധാരാളം ഒഴിക്കാം. പക്ഷേ ഇവൻ എണ്ണ അധികം ഒഴിക്കാൻ പറ്റില്ല. ഒഴിക്കാം, പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ഒഴിക്കാം. പക്ഷേ ഇതൊന്നുകൂടി മറിച്ചിട്ട് നോക്കാം. ആ ഇവ കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് തവിട്ട് പൊട്ടി ഇരിക്കണു ഗൈസ്. അപ്പോൾ നമ്മുടെ പുതിയ ചട്ടിയിലുള്ള ഓംലൈറ്റ് വിജയം കണ്ടിരിക്കുകയാണ് ഗൈസ്. അന്ന് ഞാൻ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി, നല്ല വൈറലായിട്ടോ വീഡിയോ. വെയിലത്ത് വന്നിട്ട് വണ്ടിയുടെ മുകളിലൊരു ഓംലേറ്റ് ഉണ്ടാക്കി, അത് ചീറ്റിപ്പോയി. പക്ഷേ ഇതല്ല അല്ലേ, ഇത് ഞാൻ ഫുഡ് റെഡിയാണെങ്കിൽ ഇതാ ഇതിങ്ങനെ എടുത്ത് കൊണ്ടുപോവുക, അങ്ങ് വെക്കുക, അങ്ങ് കഴിക്കുക. അപ്പം നമ്മുടെ പുതിയ ഇരുമ്പ് ചട്ടിയിൽ ഓംലേറ്റ് ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതെ, ഇഷ്ടമായാലേ കണ്ടിരിക്കുന്നവരെ ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. Thank you very much.